എല്ലാം എല്ലൊരു ദുഃഖം തന്നെ രണ്ടുപേരും കരയൊന്നും വേണ്ട എല്ലാം സാധിക്കും കേട്ടോ എല്ലാ വർഷം പൊങ്ങാലേ കേടും എല്ലാവർക്കും ഇടും പറ്റി ൊങ്കാലും ഇടാൻ ഇടാൻ പറ്റിയാ മതി ഇടാൻ പറ്റാതെ തടസ്സമൊന്നും വരാത ഇടാൻ പറ്റിയാ മതി ഇപ്പൊ സന്തോഷമാണ് ഒരു പ്രാവശ്യം എൻ്റെ അമ്മ മരിച്ചു പോയായിരുന്നു കഴിഞ്ഞ വർഷം മരിച്ചായിരുന്നു ഇപ്പൊ മരിച്ചിട്ട് ഒന്നര വർഷമായി ആ വർഷം ഇട്ടില്ല കഴിഞ്ഞ വർഷം പറ്റുന്ന എല്ലാ വർഷവും ഇടാറുണ്ട് ഒറ്റായിരുന്നപ്പോൾ തൊട്ടേ ഞാൻ വന്നിടായിരുന്നു ഇപ്പം അടുത്താണ് ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ അടുത്ത് ഈ കാലടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പൊ താമസിക്കുന്നത് ഞാൻ ഇന്നലെയും വന്നായിരുന്നു മെനിങ്ങാന്ന് വരാൻ പറ്റിയില്ല ഒരാവശ്യമായിരുന്നു അപ്പോൾ പറ്റിയില്ല ഇനി നാളെ വരാൻ പറ്റുമെങ്കിൽ അമ്മ അനുവദിച്ചാൽ നാളെയും വരും അറിഞ്ഞൂടല്ലേ എപ്പോഴത്തെ കാര്യങ്ങളൊന്നും അല്ല നമുക്ക് എപ്പോഴാണ് എന്താണ് സംഭവിക്കണമെന്നൊന്നും അറിയാൻ പറ്റൂലോ അതുകൊണ്ട് ഞാൻ പിന്നെ പറ്റുന്ന ദിവസം വരാൻ നോക്കും എല്ലാം എപ്പോൾ പറ്റണം അപ്പോഴിഞ്ഞ് പോരും അമ്മ രക്ഷിക്കും എനിക്ക് അമ്മ ഇതുവരെ അമ്മയാണ് രക്ഷിച്ചു കൊടുക്കുന്നത് ഞാൻ കൊച്ചു തൊട്ടേ എനിക്ക് എട്ട് വയസ്സ് തൊട്ടേ എൻ്റെ അമ്മേരെ കൂടെ വരുമായിരുന്നു അത് ദൂരെയാണ് താമസിച്ചിരുന്നത് അങ്ങ് പാലൂട് പച്ചപ്പാലോട് കേട്ടിട്ടുണ്ട് അവിടെ നിന്ന് പന്ത്രണ്ട് വയസ്സ് എട്ട് വയസ്സൊക്കെ തൊട്ട് കൊച്ചിലേ അമ്മേരുടെ കൂടെ വരുവായിരുന്നു പൊങ്കാലയുടെ ഇപ്പോഴും അത് തന്നെ വന്നോണ്ടിരിക്കുന്നു അമ്മ രണ്ട്രസ് പൊങ്കാല ും ഇതുപോലെ ഒരു ആപത്തും എനിക്ക് ഉണ്ടായില്ല ആ വീട്ടില് ചെറുമക്കളുണ്ടും മക്കളുണ്ടും ചേ എല്ലാം അസുഖങ്ങൾ പിന്നെ മൂത്ത മോക്ക് മണ്ടയ്ക്കുള്ള ചെവിട്ടയില്ലാത്തവര് അസുഖം പിന്നെ മോളെ മോള് ഇപ്പോഴും പേർക്കയിൽ പോയി അവിടെ ഇരുന്ന് മരിച്ച് എട്ട് മാസമായി അപ്പം എല്ലാം കൊണ്ടൊരു ദുഃഖം തന്നെ എന്നാലും ഞായും എല്ലാം സങ്കല്പിക്കുന്നു നല്ല വിശ്വാസമാണ് ശിവനി എല്ലാവരും ഓ ഞാൻ ഇപ്പം ഇവിടെ വന്നിട്ട് രണ്ടാഴ്ചയായി പോയില്ല ഇതുവരെ പിന്നെ ആ അമ്മ എന്നെ പിടിച്ച് നിർത്തി ഇങ്ങനായിരിക്കും ആ വത്തിൽ ആ കൂടെ തന്നെ ഉടങ്ങും കുഴപ്പമില്ല പിന്നെ കാലൊക്കെ വേദന ഉണ്ടാവും അത് പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല ആ ആ അമ്മാല്ലാം ഞങ്ങ് മാറ്റിക്കൊണ്ട് പോകുന്നു എങ്കിലും വീട്ടിലൊരു പ്രയാസങ്ങളൊക്കെ കാണുന്നുണ്ട് ആ അമ്മാവല്ല വീട്ടു പണിക്കൊക്കെ പോവും വീട്ടു പണിക്കൊക്കെ പോവും ഓ തൂക്കാനും വരാനും ഒക്കെ പോവും അങ്ങനെയൊക്കെ തന്നെ ഇപ്പം ജീവിതം എന്നാലും ഞാൻ നല്ല മാതിരി പോവുന്നു അമ്മയുടെ രണ്ടമ്മമാരുടെ രണ്ടമ്മമാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ നല്ല സന്തോഷമായിട്ടിരിക്കട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ കരയൊന്നും വേണ്ട കേട്ടാ രണ്ടുപേരും കരയൊന്നും വേണ്ട എല്ലാം സാധിക്കും കേട്ടോ കേട്ടോ നന്നായിട്ടിരിക്കട്ടെ കേട്ടോ